കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വീഡിയോ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. ചെറുവാടി അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പ്രകാശന കർമ്മം നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വീഡിയോ ഡോക്യുമെന്ററിയാണ് പ്രകാശനം ചെയ്തത്. കൊടിയത്തൂർ ഗവൺമെന്റ് UP സ്കൂളിന് ഓപ്പൺ ഓഡിറ്റോറിയം, പഞ്ചായത്തിലെ 26 അംഗൻവാടികൾക്കും സ്വന്തം കെട്ടിടം, തോട്ടുമുക്കത്തും മുതപ്പറമ്പിലും പുതിയ ആരോഗ്യ സബ് സെന്ററുകൾ, ഭവനരഹിതരായ 129 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകിയത്, കാരക്കുറ്റി ലക്ഷം വീട് കോളനി നവീകരിച്ച് ഗ്രീനറി വില്ല എന്ന് നാമകരണം ചെയ്തത്, മാട്ടുമുറി രാജീവ് നഗർ, മുതപ്പറമ്പ് നഗർ ഉൾപ്പെടെ കോളനികൾ നവീകരിച്ച് നാട്ടുകാർക്കായി സമർപ്പിച്ചത്, പഞ്ചായത്തിലെ മുഴുവൻ വൃക്കരോഗികൾക്കും ഓരോ മാസവും ഡയാലിസിസ് കിറ്റ് നൽകി വരുന്നത്, പട്ടയമില്ലാതിരുന്ന 79 കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയത്, ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കാരക്കുറ്റിയിൽ നീന്തൽക്കുളം യാഥാർത്ഥ്യമാക്കിയതിനൊപ്പം കാരശ്ശേരി കൊടിയത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കുറുപ്പുംകണ്ടി റോഡും കാരക്കുറ്റി ഗ്രൗണ്ട് യങ്സ്റ്റാർ ക്ലബിന്റെ സഹകരണത്തോടെ കൂടുതൽ സ്ഥലമേറ്റെടുത്ത് 11 സ്കോട്ടാക്കി മാറ്റിയത്, പൊറ്റമ്മൽ ഗ്രൗണ്ട്, ശ്വാസ് ക്ലിനിക്കിന് പുതിയ കെട്ടിടം ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ അടങ്ങുന്ന ഡോക്യുമെന്ററിയാണ് തയ്യാറാക്കിയത്. ചെറുവാടി അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പ്രകാശന കർമ്മം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. ഡോക്യുമെന്ററിയുടെ പിന്നണി പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ബാബു കൊലുവെന്ന്, ആയിഷ ചേലപ്പുറം, മറിയംകുട്ടി ഹസൻ, മുൻ president V Shamlulath, secretary OA Ansu, panchayat അംഗങ്ങളായ UP Muhammad, Ratheesh Kalakkodikunnu, TK Abubakar, MT Riyas, KG Seenath, Fathima Nasar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.